മൈനയ്ക്ക് തുണിയിളക്കി കൊടുക്കുന്നു.
സാബുമോൻ അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം നിർത്തിപ്പൊരിക്കുവാണ്. മുറ്റത്തൊരു മൈനയായിട്ട് സാബുമോൻ ഉദ്ദേശിച്ചത് ജിസേലിനെയാണ്. ജിസേലിന്റെ തുണി അലക്കിയത് വെച്ചാണ് പുള്ളി ആര്യനെ ട്രോളുന്നത്. ആര്യൻ തുണി അലക്കിയതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ ആഴ്ചകളിൽ ജിസേലിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയിരുന്ന ആര്യൻ.
അക്ബർ ആൾ ഓവറാക്കി ചളവാക്കി എന്ന് പറയുന്ന
അക്ബർ നല്ലൊരു ഗെയിമറായിരുന്നു. തുടക്കം തൊട്ടേ തന്റെ ഗെയിം തുറന്നു കാട്ടിയതാണ് അക്ബർ ചെയ്ത തെറ്റ്. ഷാനവാസൊക്കെ ശവന്തിനി എന്ന് അക്ബറിനെ വിളിച്ചതിന് ശേഷം അധികം പ്രശ്നങ്ങളൊന്നും ശക്തമായി അക്ബർ ഇടപെടുന്നില്ല. അക്ബർ വളച്ചൊടിക്കലാണെന്ന് ആദിലയും സാബുമോനും പറഞ്ഞതും അക്ബറിനെ ബാധിച്ചിട്ടുണ്ട്.
സാമാന് പിന്നെ കാണാനില്ല എന്ന് പറയുന്ന ഓട്ടിക.
സാബുമോൻ ഇടയ്ക്കൊരു കണ്ടന്റൊക്കെ തന്ന് നമ്മളെ മോഹിപ്പിക്കുന്ന മത്സരാർത്ഥിയാണ്. ഒരാഴ്ച എടുക്കുവാണെങ്കിൽ തിങ്കളാഴ്ച കണ്ടന്റ് കൊടുത്താൽ ബാക്കി ആറ് ദിവസവും പുള്ളിയെ നമുക്ക് കാണാൻ പറ്റില്ല. ശക്തമായ നിലപാടുകൾ പറയാൻ ചില സമയത്ത് പേടിയുള്ള പോലെ തോന്നിയിട്ടുണ്ട് സാബുമോന്.
ആ ശാപത്തീയിൽ വെന്തുരുകുന്ന
അനുമോൾക്കെതിരെ ആര് ഗെയിം കളിച്ചാലും അവർ ശപിക്കും. ഈ ശപിക്കുന്നവർ ശരിക്കും ക്ഷമ എന്നത് അടുത്തുകൂടെ പോകാത്തവരാണ്. കഴിഞ്ഞ സീസണിലെ ജാൻമണിയും ഇതുപോലെ ആയിരുന്നേലും ഓടി നടന്ന് ശപിക്കലില്ലായിരുന്നു. ഏറ്റവും മോശപ്പെട്ട കളിയാണ് ഈ ശാപം കളി.
നെവിൻ അർക്കാൻ നിർത്തിയിരിക്കുന്ന ബലിമൃഗമാണ്.
നെവിൻ ശരിക്കും ടോപ്പ് ഫൈവിലെത്താൻ അർഹതയുള്ളയാളാണ്. പക്ഷെ പുറത്ത് കാര്യമായ സപ്പോർട്ടില്ല. സാബുമോൻ ഉദ്ദേശിച്ചത് നെവിനേക്കാൾ നല്ല മത്സരാർത്ഥികൾ നോമിനേഷനിൽ വന്നാൽ അവരെ കളയാതെ ബിഗ് ബോസ് നെവിനെ തട്ടുമെന്നാണ്. ലക്ഷ്മി, സാബുമോൻ, ആദില നൂറ, ബിന്നി എന്നിവരെക്കാളും മികച്ച മത്സരാർത്ഥി തന്നെയാണ് നെവിൻ.